നമസ്കാരം. ഓസിയുടെ ഓർമ്മയ്ക്ക് ഒരു വയസ്സ്. നാടെങ്ങും അനുസ്മരണ പരിപാടികൾ. ഉമ്മൻചാണ്ടിയെ ഓർക്കുന്നു മലയാളം. ലോകമെമ്പാടുമുള്ള മലയാളികളുടെ ഹൃദയത്തിൽ വേദന സമ്മാനിച്ച് പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി യാത്രയായിട്ട് ഒരു വർഷം. പ്രിയപ്പെട്ട നേതാവ് കൂടെയില്ലെന്ന് ഇപ്പോഴും പലർക്കും വിശ്വസിക്കാനാകുന്നില്ല. വേർപാടിൻ്റെ മുറിവിൽ നോവേറുന്നൊരു ഓർമ്മയാണ് ഇന്നും ഓസി എന്ന Kerala ത്തിൻ്റെ ഉമ്മൻചാണ്ടി. വിട്ടുപോയൊരു കരുതലിൻ്റെ കൈത്തലമാണ് ഉമ്മൻചാണ്ടി. ഹൃദയം കൊണ്ട് ബന്ധിക്കപ്പെട്ടവർ വിലാപങ്ങളിൽ കണ്ണിച്ചേർന്ന് രാവും പകലുമായി നൽകിയ വിടപറച്ചിലിന് രാഷ്ട്രീയ Kerala ത്തിൽ സമാനതകൾ ഇല്ല. പകരമൊരാളില്ല ഉമ്മൻചാണ്ടിക്ക് എന്ന തോന്നലാണ് അദ്ദേഹത്തിൻ്റെ വിയോഗം ബാക്കി വയ്ക്കുന്ന ആ വലിയ വിടവ്. പൊതുപ്രവർത്തനത്തിൻ്റെ എല്ലാ കാലത്തും ആത്മബന്ധത്തിൻ്റെ നൂലുകൊണ്ട് അണികളെ തുന്നിക്കൂട്ടിയ മഹാനായ നേതാവ്. ജനസമ്പർക്കം കൊണ്ട് തന്നെ ജനകീയത അടയാളപ്പെടുത്തിയ ഉമ്മൻചാണ്ടിക്ക് മനസാക്ഷിയായിരുന്നു എന്തിനും മാനദണ്ഡം. ആൾക്കൂട്ടങ്ങൾക്ക് നടുവിലല്ലാതെ ഉമ്മൻചാണ്ടിയെ ആരും കണ്ടിട്ടുണ്ടാകില്ല. കയ്യകലത്ത് നിന്ന് കാര്യം കാണാം, ചെവിയരികത്ത് നിന്ന് ദുഃഖം പറയാം. കേൾക്കാനും പറയാനും കാണാനും കരുതാനും നടത്തിക്കൊടുക്കാനും ഒരു നേതാവില്ലാതെ നേരം പുലർന്ന ദിനമാണ് ജൂലൈ പതിനെട്ട്. ഒരു വർഷം പൂർത്തിയാകുന്നു. നേതാക്കളുടെ നേതാവും അണികളുടെ ആവേശവുമായിരുന്ന ഓസിക്ക് അനുയായികളില്ലാത്ത ഒരു പ്രദേശം പോലും Kerala ത്തിലുണ്ടായിരുന്നില്ല. മരണം കൊണ്ട് മുറിവേറ്റവർ പുതുപ്പള്ളിയിലെ കല്ലറയിൽ ഹൃദയം കൊണ്ട് ഇങ്ങനെ എഴുതി വെച്ചു: ഈ മനുഷ്യൻ സത്യമായും നീതിമാനായിരുന്നു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി വിട പറഞ്ഞിട്ട് ഇന്നേക്ക് ഒരാണ്ട് തികയുന്നു. ഏറെ വേദനിപ്പിച്ച വേർപാടിൻ്റെ ഓർമ്മയിലാണ് രാഷ്ട്രീയ സാമൂഹ്യ Kerala. സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ പുതുക്കാനായി നിരവധി അനുസ്മരണ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷം മുന്നിൽ നിറഞ്ഞ ശൂന്യതയായിരുന്നു എന്നാണ് ഉമ്മൻചാണ്ടിയുടെ കുടുംബം പറയുന്നത്. ആൾക്കൂട്ടവും ആൾക്കൂട്ടത്തിൻ്റെ നേതാവായ കുടുംബനാഥനില്ലാത്തതിൻ്റെ സങ്കടങ്ങളാണ് ഭാര്യ മറിയാമ്മ ഉമ്മനും മക്കളായ മരിയയും മകൻ ചാണ്ടി ഉമ്മനും പങ്കുവയ്ക്കുന്നത്. രാവിലെ മുതൽ ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളോടെ തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അനുസ്മരിക്കും. ഇന്ന് ഉമ്മൻചാണ്ടി അനുസ്മരണ വാരാചരണം ആരംഭിക്കുമെന്ന് Thiruvananthapuram D C C president Palode Ravi അറിയിച്ചു. തിരുവനന്തപുരം ജില്ലയിലെ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് വാർഡുകളിലാണ് ഉമ്മൻചാണ്ടി സ്നേഹസ്പർശം ജീവകാരുണ്യ പദ്ധതി നടപ്പിലാക്കുന്നത്. ഓരോ വാർഡിലെയും ഗുരുതര രോഗബാധിതരുള്ള പത്ത് വീടുകൾ ഭവന സന്ദർശനത്തിലൂടെ കണ്ടെത്തി മതിയായ സഹായം ഒരാഴ്ചക്കാലം കൊണ്ട് എത്തിച്ച് നൽകും. കോൺഗ്രസ് വാർഡ് കമ്മിറ്റികൾ നേതൃത്വം നൽകും. രണ്ടാം ഘട്ടമായി ജില്ലയിലെ നൂറ്റി എൺപത്തിരണ്ട് കോൺഗ്രസ് മണ്ഡലങ്ങളിലും മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കും. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിവസമായ ഇന്ന് വിവിധ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഛായാചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തും. രാവിലെ ഡി സി സി ഓഫീസിൽ പ്രത്യേക പുഷ്പാർച്ചനയും അനുസ്മരണവും നടക്കും. തുടർന്ന് വെള്ളയമ്പലം പഞ്ചായത്ത് അസോസിയേഷൻ ഹാളിൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ പുതിയ Kerala സാധ്യതകളും വെല്ലുവിളികളും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിക്കും. Ramesh Chennithala M L A seminar ഉദ്ഘാടനം ചെയ്യും. ഡി സി സി പ്രസിഡന്റ് അധ്യക്ഷത വഹിക്കുന്ന സെമിനാറിൽ തോമസ് ഐസക്, മുൻ chief secretary K Jayakumar, C P John, P K Rajasekharan, doctor Mary George തുടങ്ങിയവർ പങ്കെടുക്കും. വൈകുന്നേരം അതേ വേദിയിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty, M A Baby, N K Premachandran M P, K Muraleedharan, Pannian Raveendran, M Vincent M L A, John Mundakayam, M S Faisal Khan തുടങ്ങിയവർ സംസാരിക്കും. ഉമ്മൻചാണ്ടി സ്നേഹസ്പർശം വാരാചരണ പരിപാടിയുടെ ഉദ്ഘാടനം എം എം ഹസൻ നിർവഹിക്കും. ഉമ്മൻചാണ്ടി ജീവകാരുണ്യ പുരസ്കാര വിതരണം കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം ഡോക്ടർ ശശി തരൂർ എം പി നിർവഹിക്കും. ജീവകാരുണ്യ മേഖലയിൽ പ്രശംസനീയ പ്രവർത്തനം നടത്തുന്ന ജില്ലയിലെ രണ്ട് സ്ഥാപനങ്ങൾക്കാണ് ഉമ്മൻചാണ്ടി കാരുണ്യ പുരസ്കാരം സമ്മാനിക്കുന്നത്. വിവിധ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലും അനുസ്മരണ സമ്മേളനങ്ങളും പ്രത്യേക പ്രാർത്ഥനാ യോഗങ്ങളും നടക്കും. ഉമ്മൻചാണ്ടിയുടെ സ്വദേശമായ പുതുപ്പള്ളി അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം സ്ഥിതി ചെയ്യുന്ന ദേവാലയത്തിൽ പ്രത്യേക പ്രാർത്ഥനാ യോഗവും പ്രത്യേക പരിപാടികളും അനുസ്മരണ സമ്മേളനവും ഒക്കെ നടക്കും. പ്രമുഖരായ പല കോൺഗ്രസ് നേതാക്കളും ഇപ്പോൾ കോട്ടയം പുതുപ്പള്ളിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. M Vincent M L A, അതുപോലെ ഉമ്മൻചാണ്ടിയുടെ മകൻ Chandy Oommen M L A, Congress വനിതാ നേതാക്കളായ ഷാനിമോൾ ഉസ്മാൻ, ബിന്ദു കൃഷ്ണ തുടങ്ങിയവർ കോട്ടയത്ത് പുതുപ്പള്ളിയിൽ എത്തിയിട്ടുണ്ട്. വിവിധ ജില്ലാ നേതാക്കളും സംസ്ഥാന നേതാക്കളുമൊക്കെ തന്നെ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലേക്ക് വൈകാതെ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്.